അതേടാ സത്യം.
ദീപു, ഇവൻ നുണ പറയാ.
വിട്.
എന്റെ വീട്ടിൽ കയറി വന്നെന്നെ ശല്യം ചെയ്യാ.
കാലിന്റെ കാര്യം കമലച്ചേടത്തി പറഞ്ഞു അല്ലേ ദീപുവിനോട്?
ആരെങ്കിലും അറിയണമല്ലോ ഈ കയ്യിലിരിപ്പ്.
ഓ
ദേ മതി കളിച്ചത്. കുഞ്ഞു എഴുന്നേറ്റ് പോയട്ടെ, എനിക്ക് അടുക്കള പണിയുള്ളതാ.
ആണോ? എങ്കിൽ നമുക്ക് അടുക്കളയിൽ പോയിരിക്കാം.
മുറിയിലേക്ക് പോകാനാ പറഞ്ഞത്. ഇയാൾ പോയിട്ടേ ഞാൻ പോണുള്ളൂ.
ഇപ്പൊ ഞാൻ പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ കമലക്കുട്ടി എന്ന് കുറച്ച് കുഴമ്പും തൈലൊക്കെ എടുത്തേച്ച് വന്നേ. എന്നിട്ട് അച്ഛന്റെ കാലം തിരുമിത്ത. അത് കഴിഞ്ഞ് നല്ല ചുക്കും കുരുമുളകൊക്കെ ഇട്ട് കടുപ്പത്തിലൊരു കട്ടൻ കാപ്പി.
കാഞ്ഞിരപ്പള്ളി ചെന്ന് നിന്റെ കെട്ടിയോളോട് പറ.
കെട്ടി കാഞ്ഞിരപ്പള്ളി കൊണ്ടുപോകാൻ എനിക്കൊരു വിരോധമില്ല. പോരുവോ?
പോടാ.
പിന്നേം ദേഷ്യം. ഇയാൾ വെറുതെ എന്നെ കൊതിപ്പിക്കുക. ഈ ദേഷ്യം കണ്ട അപ്പൊ എന്റെ കൺട്രോള് പോവും.
ദേ കുഞ്ഞുഞ്ഞെ കളിക്കല്ലേ, വേണ്ട.
എനിക്കറിയാം ഇയാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. പിന്നെ എന്തിനാ നാടൻ കളി?
മര്യാദയ്ക്ക് പോയിക്കോ, അല്ലെങ്കിൽ ഒച്ച ഉണ്ടാക്കും. ഒച്ച ഉണ്ടാക്കി ആളെ കൂട്ടും.
ഒച്ച ഉണ്ടാക്ക്, ആള് കൂടട്ടെ. എന്നിട്ട് എല്ലാരോടും വിളിച്ചു പറ ഞാൻ നിന്നെ റേപ്പ് ചെയ്യാൻ പോയെന്ന്. ഒച്ച ഉണ്ടാക്ക്, ഒച്ച ഉണ്ടാക്കടി.
ഒച്ച ഉണ്ടാക്കും.
വേണ്ട വേണ്ട വേണ്ട, നല്ല കുട്ടിയല്ലേ.
നീ ഇത്ര വൃത്തികെട്ടവനാണ് ഞാൻ.
ഞാന്.